കൂടപ്പിറപ്പുകളുടെ പേടിപ്പിക്കൽ. ഈ വ്യത്യസ്തമായ ദൂരമുള്ള നഗരത്തിൽ ഈ വലിയ പ്രശ്നങ്ങളുള്ള ഈ ഭൂമിയിൽ നിന്നും മാറി നിന്ന് രണ്ട് കൂടപ്പിറപ്പുകൾ ജേമിയും ഇസിയും വളർന്നു വന്നു. ഇസിയാണ് മൂത്ത സഹോദരി. ജേമി വളരെ കുസൃതിയുള്ള അവളുടെ അനിയനാണ്. മാന്ത്രിക ശക്തിയുള്ള ക്രിസ്റ്റൽ ലോകത്താണ് അവരുടെ വീട്. അത് വളരെയധികം നല്ല മനസ്സുള്ള ദേവത വിയോണയാണ് അത് ഭരിച്ചിരുന്നത്. വിയോണ ശക്തിയുള്ളവൾ മാത്രമല്ല, മറ്റുള്ള ഭരണക്കാരെക്കാൾ നല്ല ഗുണമുള്ളവളുമാണ്. ജേമിക്കും ഇസിക്കും ക്രിസ്റ്റൽ എന്ന് വെച്ചാൽ വളരെ ഇഷ്ടമാ. ഭരണക്കാരെയും വളരെ ഇഷ്ടമാണ്. അവർക്കും ഇവരെ വളരെ ഇഷ്ടമാണ്. ഇസി, ഇന്നാ നിന്റെ ബ്ലൂ വെറ്റ?
അതാണ് ബ്ലൂ എറ്റ്. ബ്ലൂബെറീസും ബ്ലൂ ഫ്ലവേഴ്സും ചേർന്നതാ ബ്ലൂ എറ്റ്. ഇതാ നിന്നോട് കൊക്ലിക്കോട്ട്.
യാ, അത് നീ എളുപ്പത്തിൽ പോപ്പിന്ന് പറഞ്ഞൂടെ? ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ജേമിയും ഇസിയും കാട്ടിനകത്തിരിക്കുമ്പോൾ ക്രിസ്റ്റൽ വഴിയെ പോയ ഒരു വൃത്തികെട്ട മന്ത്രവാദി ബൊറൂട്ട അവരെ കണ്ടു. ഹോ, ഇവരെ കണ്ട ഈസ്റ്റേൺ പ്ലെയിൻസിന്റെ രാജാവ് വിൻസെന്റിന്റെ കാണാണ്ട് പോയ മക്കളെ പോലെ ഉണ്ടല്ലോ. കടൽ ഭാഗത്താണ് കാണാണ്ട് പോയെ. ഇവരെ വച്ചൊരു നല്ല കളി കളിക്കാന്നാ തോന്നുന്നേ. ഹേ, ഇങ്ങോട്ട് നോക്കിയേ, നമുക്കൊരു കപ്പ് കേക്ക്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ജേമി, ഇതാരെ വെച്ചതെന്ന് അറിയാതെ അങ്ങനെ കഴിക്കാൻ പാടില്ല.
ആ, അത് വിട്, ആരെങ്കിലും നമുക്ക് അറിയാവുന്നവരായിരിക്കും ഇത് വെച്ചിരിക്കുന്നേ. കണ്ടോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നീയും കഴിക്ക്. അടുത്ത ദിവസം രാവിലെ, ഈ ലോകം മൊത്തം ഞാനാണ് ഭരിക്കാൻ പോകുന്നേ.
പിന്നെ ഞാൻ <laughs> ഞാനാണ് റാണി.
ശരി ചേച്ചി, നമ്മളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നേ?
ശരി, നമ്മൾ രാജാവും റാണിയായിട്ടും ചെയ്യേണ്ട ജോലി എന്തെന്ന് വെച്ചാൽ ക്രിസ്റ്റലിന്റെ സിംഹാസനം തിരിച്ചെടുക്കുന്നത്.
എന്നാ അത് ചെയ്തേക്കാം.
എന്താ ഇത്? രാജകുമാരിയും രാജകുമാരനുമോ? ജെമി പിന്നെ ഈസി, എന്തു പറ്റി നിങ്ങൾ രണ്ടുപേർക്കും? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ സിംഹാസനം നമുക്ക് തിരിച്ചു വേണം. നിങ്ങൾ നമ്മളെ ചതിച്ചതാണ്. ആരാ അവർ? അവരെ പിടിക്കൂ.
എന്താ രാജകുമാരനും രാജകുമാരിയും സംസാരിക്കാൻ പാടില്ലേ?
എനിക്കറിയില്ലല്ലോ. നമുക്ക് വേണ്ടി വഴക്കിടാനായിട്ട് കുറച്ച് ആൾക്കാർ ആവശ്യമാ. ആദ്യം ആൾക്കാരെ തേടണം.
ഇവിടെയുള്ള എല്ലാവരും സമാധാനമായിട്ടിരിക്കെ. ഇവർ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അവര് ഭദ്രമായി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകൂ. പിന്നെ ഒരു വൈദ്യനെയും കൂട്ടിക്കൊണ്ടു പോകൂ. ഇതിലെന്തോ ഒരു തെറ്റുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണം. ഓ, എന്നെക്കൊണ്ട് വിശ്വസിക്കാനേ ആകുന്നില്ല. ഇനിയും തിരിച്ച് നമ്മുടെ രാജ്യം എപ്പോഴാ പിടിക്കുന്നത് നമ്മൾ?
സത്യത്തിൽ ഇന്ന് അവർ ചെയ്തത് ഒരിക്കലും എന്നെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓ ശരി ശരി ശരി.
ആ,
ആ,
ആരാ നീ? എങ്ങനെയാ ഉള്ളിൽ വന്നത്?
എന്നെ കൊണ്ട് വിശ്വസിക്കാനേ കഴിയുന്നില്ല. നിങ്ങൾ രണ്ടു പേരുടെ അടുത്തും ഞാൻ എൻ്റെ മനസ്സും കൊണ്ട് ക്ഷമ ചോദിക്കുവാണ്. നിങ്ങളുടെ പിള്ളേരെ അവർ കൈപ്പറ്റി എടുത്തു.
ആ
ആ, സത്യമാണ്. ഞാനാണ് ബൊറൂട്ട, നിങ്ങളുടെ കാവൽക്കാരൻ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ആ
വിയോണയുടെ ഭരണം നടക്കുന്ന ഈ സ്ഥലത്ത് രാജാവ് വിൻസെന്റിനെ പൊക്കിയെറിഞ്ഞിട്ട് നിങ്ങളെ ഇവിടെ നാട് കടത്തിയവര്. ആ, നിങ്ങളുടെ അച്ഛൻ്റെ അവസാനത്തെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ രക്ഷിക്കണമെന്നാണ്.
ആ
ഈസ്റ്റേൺ പ്ലെയിൻസിന്റെ ഏറ്റവും വിലമതിപ്പുള്ള ആൾക്കാർ തന്നെ നിങ്ങളാണ്. നിങ്ങൾക്ക് ഓർമ്മ വന്നോ?
നമ്മളെല്ലാം വീരന്മാരാണ്.
ആ, ചിന്തിച്ചാ അങ്ങനെയാണ് തോന്നുന്നത്. ആ, ഞങ്ങൾ ധീരന്മാരെ പോലെയാണോ ഉള്ളേ. പിന്നെ ഞങ്ങൾ വഴക്കുമിടും. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. ദയവ് ഇത് എൻ്റെ ഒപ്പം വരൂ. എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. പല വർഷത്തിന് ശേഷമാ ഞാൻ നിങ്ങളെ കണ്ടുപിടിച്ചെടുത്ത്. നമുക്ക് വീട്ടിലോട്ട് പോകാം രാജകുമാരി, രാജാവേ. വീടിന്റെ മുകളിലുള്ള കാവലാളികളുടെ മേത്ത് ഉറങ്ങുന്ന മാന്ത്രിക ശക്തി ഇട്ടു. ഈസ്റ്റേൺ പ്ലെയിൻസിന്റെ രാജ്യത്തിലോട്ട് അവരങ്ങോട്ട് പോയി. ഓ ഓ
കാണാതെ പോയോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതായത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ പണിയിലുള്ളപ്പോൾ ഒരിക്കലും ഉറങ്ങിയിട്ടില്ല. വേറെന്തോ മാന്ത്രിക പണി നടന്നിട്ടുണ്ട്.
മാന്ത്രികമോ? ജേമിയെയും ഈസിയെയും നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം.
ഈസ്റ്റേൺ പ്ലെയിൻസിന്റെ രാജ്യത്തിലോട്ട് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു, വരൂ. അവിടെ കുറെ കൂട്ടമായിരുന്നു. എല്ലാരും പറ്റിക്കപ്പെട്ട് നിന്നതാണ്. എല്ലാരെയും ജേമിയും ഇസിയെ കുറിച്ച് അവർ വിശ്വസിപ്പിച്ചു വെച്ചിരുന്നു. കാണാണ്ട് പോയ രാജാവിന്റെ മക്കളാണ് ഇവരെന്ന് വിശ്വസിപ്പിച്ചിരുന്നു.
ജെമി, ബൊറോട്ട വന്ന് നമ്മളെ കണ്ടുപിടിക്കുന്നത് വരെ നമ്മുടെ പഴയ ജീവിതം നമുക്ക് ഓർമ്മ പോലും ഇല്ലല്ലോ അല്ലേ?
വൈകി വന്നതിന് എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. രണ്ടുപേരും നല്ലപോലെ കഴിച്ചോളൂ.
എപ്പോഴും നിങ്ങൾ ആഹാരം തരാറുണ്ടല്ലോ.
അപ്പോഴല്ലേ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയാണ്ടിരിക്കാൻ പറ്റുള്ളൂ. <laughs> ഞാൻ നിങ്ങളുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നത് തെറ്റാണോ? ഭക്ഷണം തരുന്നതിൽ ഒരിക്കലും തെറ്റില്ല. ജേമിയും മിസ്സിയും അവിടെയുള്ള എല്ലാ ഭക്ഷണവും കഴിച്ചുകൊണ്ട് പഴയ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ചോദ്യമെല്ലാം നിർത്തി. അത് ബൊറൂട്ടയ്ക്ക് വളരെ ആശ്വാസം തന്നു. നമ്മുടെ രാജ്യത്തിൽ നിന്ന് കാണാണ്ട് പോയ സ്വർണം തിരിച്ചു കിട്ടിയാൽ നന്നായിരിക്കും. നമ്മുടെ സ്വർണം വെച്ചാണ് ശരിക്കും നമ്മുടെ ക്രിസ്റ്റൽ പോലും ഉള്ളത്. അതെന്താ നമ്മുടെ അടുത്ത് അതില്ലേ?
ഇല്ല, നമുക്ക് സ്വന്തമായിട്ടുള്ള നമ്മുടെ കയ്യിൽ തന്നെ വേണം.
<laughs> ആ മന്ത്രം കാരണം ജേമിക്കും ഇസിക്കും അവരുടെ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. ബൊറൂട്ടോ പറഞ്ഞത് എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ചു. പക്ഷേ അതാ ബൊറൂട്ടോയ്ക്ക് തന്നെ പ്രശ്നമാന്ന് ബൊറൂട്ടോ അതറിഞ്ഞില്ല. ക്രിസ്റ്റലിൻ്റെ അടുത്തിരുന്ന് നമ്മുടെ സ്വർണമൊക്കെ നമുക്ക് വീണ്ടെടുക്കണം. അതിനായിട്ട് നമുക്ക് പോകേണ്ട വഴിയാണ് ദാ ഇതൊക്കെ.
ആ ബൊറോട്ട, ഈ ചെയ്യുന്നതെല്ലാം വളരെ പേടിത്തൊണ്ടന്മാർ ചെയ്യുന്ന പോലെ ഉണ്ടല്ലേ?
അതെ, ഈ സമയത്താണ് നിങ്ങളുടെ കഴിവ് നിങ്ങൾ കാണിക്കേണ്ടത്. പക്ഷേ ഞങ്ങൾ രാജാവ് രാജകുമാരിയാണ്. ഞങ്ങളാണ് ശരിക്കുള്ള രാജാക്കന്മാർ. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങളും അതിൽ കുടുങ്ങും. അതുകൊണ്ട് നിങ്ങൾ ചെയ്താൽ മതി.
ജേമി, തീ കത്തി എരിയുന്നുണ്ട്.
അറിയാം, എനിക്കതറിയാം. ഞാൻ സംസാരിച്ചാൽ തന്നെ അവിടെ തീ പടരൂലേ?
ഇല്ല, നീ ശരിക്കും തീയുടെ മേളിലാ നിൽക്കുന്നത്.
ഓ
രാജകുമാരനെ രക്ഷിക്കൂ, രാജകുമാരനെ രക്ഷിക്കൂ.
തീ, ഓ തീ, ഓ ഓ സമയം രാത്രിയായി. ഇതെങ്ങനെ ഓടിക്കണമെന്ന് പോലും എനിക്കറിയില്ല.
അതെല്ലാം നമുക്ക് സ്വാഭാവികമായിട്ട് വരും.
രാജകുമാരി, ഞാൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞ ആ ബാഗ് എന്തിയെ? അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുക്കീസ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ആ, അത് ഞാൻ എപ്പോഴേ കഴിച്ചു. എന്റെ വസ്ത്രങ്ങളും ചെരുപ്പും ഒക്കെ വയ്ക്കാൻ എനിക്ക് സ്ഥലം ആവശ്യമായിരുന്നു.
എന്ത്? നിങ്ങൾ അതെല്ലാം കഴിച്ചോ?
അതെ, എന്റെ തുണി അഴുക്കായാലോ? എന്താ രാജകുട്ടരത്തിൽ തിരിച്ചു പോയി തുണിയെല്ലാം കഴുകണമോ?
ഇല്ല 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 ഇല്ല. ഞാൻ ജേമിയെ ഉടനെ നമ്മുടെ രാജ്യത്തിലോട്ട് വിളിച്ചോണ്ട് പോകുക. അദ്ദേഹവും ആ കുക്കീസ് പെട്ടെന്ന് തന്നെ കഴിച്ചേ പറ്റൂ. ശരി, ഇനിയിപ്പോ നമ്മൾ വന്ന പണി തന്നെ നോക്കാം. അതാണല്ലോ ഏറ്റവും അത്യാവശ്യം. വരൂ, നമുക്ക് നമ്മുടെ പണി തീർക്കാം. പക്ഷേ ജേമിക്ക് എത്ര ദൂരം പോകണമെന്ന് പോലും അറിയില്ല.
അതെ, എനിക്കറിഞ്ഞ് തെറ്റായ സ്ഥലത്തോട്ട് ഞാൻ എത്തി.
കുതിരയെ വിട്ടിട്ട് അവൻ എന്തിനാ ഓടുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ഓ,
എനിക്ക് തോന്നുന്നു നീ ജെമ്മിയും കൊണ്ട് പോ, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം. നമുക്ക് സ്വന്തമായ നിധിയെല്ലാം ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നേക്കാം.
ഇസി ആ കുക്കീസൊക്കെ ആദ്യം തന്നെ കഴിച്ച കാരണം ആ പണിയൊക്കെ ഇസി തീർക്കുമെന്ന വിശ്വാസത്തിലായിരുന്നു ബൊറൂട്ടോ ഇരുന്നത്. ജേമിനെ വിളിച്ചോണ്ട് പിന്നെ രാജ്യത്തിലോട്ട് പോയി അവൻ. പിറ്റേ ദിവസം രാവിലെ ക്രിസ്റ്റൽ രാജ്യത്ത് ധീരന്മാരൊക്കെ വിയോണയുടെ അടുത്ത് എത്തിച്ചേർന്നിരുന്നു.
റാണി, ട്രഷറർ നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ ഉടനെ തന്നെ അവിടെ വന്നേ മതിയാകൂ. എന്താ? സത്യമാണ്, നമുക്ക് ഇതിനു മുന്നേ ഇതിനേക്കാളും നിധികളും സ്വർണങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു.
നിന്റെ വായടയ്ക്ക്. നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ അധികം തന്നെ കട്ടെന്ന് എനിക്കറിയാം. പക്ഷേ സ്വർണവും നമ്മളെടുത്ത സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇല്ല. ഇസിയും പിന്നെ ജേമിയുടെ റൂമിലോട്ട് ബൊറൂട്ടോ വേഗം നടന്നുപോയി. സ്വർണം എവിടെ പോയി? നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തേ?
ഇവ രണ്ടുപേരും തൊടാൻ പോലും ഞാൻ സമ്മതിക്കില്ല.
നീ നീ എങ്ങനെ ഇങ്ങോട്ട് വന്നേ?
കുക്കീസ് വെച്ച് നമ്മളെ മാറ്റാന്ന് നീ വിചാരിച്ചു അല്ലേ? ഞാൻ കള്ളമാ പറഞ്ഞത്. ഞാൻ ജെമ്മിക്ക് കുറച്ച് കുക്കീസ് കൊടുത്തിട്ട് ബാക്കിയെല്ലാം പുറത്തേക്ക് കളഞ്ഞു.
ആ,
നിങ്ങളെ കയ്യോടെ പിടിക്കുന്നതിന് വേണ്ടിയാ ജെമ്മിയെ വീണ്ടും അവിടെ നിന്ന് എടുത്തോണ്ട് പോകാൻ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ക്രിസ്റ്റലിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാണ് ഞാൻ എന്റെ ബാഗിൽ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നത്.
നീ ഒന്നിനും വിഷമിക്കണ്ട. എന്റെ ഈ ബുദ്ധിയുള്ള ചേച്ചിയുണ്ടല്ലോ, കാണാണ്ട് പോയ രാജാവ് വിൻസെന്റിന്റെ മക്കളെ പോലെ കണ്ടുപിടിച്ചു. നീ പല വർഷമായിട്ട് തടവി വെച്ചിരുന്നില്ലേ, അവരെ തന്നെയാ. നീ എന്റെ കുടുംബത്തെ കഷ്ടപ്പെടുത്തി എന്റെ ജനങ്ങളുടെ മനസ്സ് നീ മാറ്റി. ഇനി നിന്റെ ജീവിതകാലം മൊത്തം നീ മൊത്തത്തിൽ കഷ്ടപ്പെടുവടാ. ബൊറൂട്ടോ അവിടുന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കി. വിയോണ വിയോണയുടെ കഴുത്തിലുള്ള ആ പേൾ പിടിച്ചു തൊട്ടു. ആ സ്ഥലത്ത് തന്നെ അവനൊരു മഞ്ഞ് ശില്പമായിട്ട് മാറി. ഈസ്റ്റേൺ പ്ലെയിൻസിലെ രാജാവിന്റെ കുടുംബം എല്ലാം ഒന്നു ചേർന്ന് ഒരു പ്രശ്നവുമില്ലാണ്ട് ജീവിച്ചു വന്നു. ക്രിസ്റ്റലിനെ ജേമിയും പിന്നെ ഇസിയും തിരിച്ചു കിട്ടി. ചേച്ചീനെ വിചാരിച്ചാൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
ഇത് ബ്ലൂലെറ്റിന്റെയും കോക്ലിക്കോട്ടിന്റെയും കാരണമാണ്.
ആരത്?
ജെമി, നമ്മൾ ചെറിയ വയസ്സിൽ ഉപയോഗിച്ച പൂക്കളാണത്.
ക്രിസ്റ്റലിന്റെ നിധി നമ്മൾ തേടാൻ വേണ്ടി പോകുമ്പോൾ എന്റെ ബെഡിൽ ഞാൻ ആ പൂക്കൾ അവിടെ കണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് പഴയ ഓർമ്മകൾ വന്നത്. ക്രിസ്റ്റലാണ് നമ്മുടെ സ്ഥലമെന്ന് മനസ്സിലായത്. അതിനേക്കാൾ വലിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നീ എനിക്ക് എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് മനസ്സിലായി. മാന്ത്രികങ്ങൾ ജോലി ചെയ്യുന്നത് മതിയാക്കി. അതുകൊണ്ടാണ് എല്ലാ പ്ലാനും മാറ്റിയത്.
വാവ്, ആ പൂക്കളൊക്കെ ആരാ അവിടെ വെച്ചത്? ആർക്കാ അത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ്?
അതെ ജെമി, അതിനുള്ള ഉത്തരം എനിക്കും ഇതുവരെ കിട്ടിയിട്ടില്ല.